വായനയെ ജനകീയമാക്കാൻ ഗ്രാമാന്തരങ്ങളിൽ സഞ്ചരിച്ച പി എൻ പണിക്കരുടെ ഓർമ്മദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. വിശപ്പുകൊണ്ട് ഇരുട്ടുകയറിയ കണ്ണുകളിൽ വായനശാലയിൽ നിന്നും വായിച്ച പുസ്തകങ്ങൾ വെളിച്ചം പകർന്നിരുന്ന കാലം പുതുതലമുറയ്ക്ക് വിശ്വസിക്കാനാവാത്ത ചരിത്രമാണ്. അത്തരമൊരു വായനശാലയുടെ ഉള്ളറയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന റിപ്പോർട്ടാണിനി. ചോർന്നൊലിക്കുന്ന വാടക കെട്ടിടത്തിലെ മുറിയിൽ മരപ്പെട്ടികളിൽ കുറച്ച് പുസ്തകങ്ങൾ അടുക്കിവെച്ച് നല്ലേപ്പുള്ളിക്കാർക്ക് വായനയുടെ ലോകം തുറന്നു നൽകിയ വിവേകാനന്ദ ഗ്രന്ഥാലയം. 1951-ലെ ഒരു മെയ്ദിന സന്ധ്യയിൽ പിറവിയെടുത്ത ഈ പുസ്തകപ്പുര ഇന്ന് അരലക്ഷത്തിലധികം പുസ്തകങ്ങളുമായി 75-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സ്ഥാപക പ്രസിഡന്റ് കൂടിയായ കറുത്തേടത്ത് സുന്ദരേശ്വര മേനോൻ, സെക്രട്ടറിയായിരുന്ന അപ്പാട്ട് മാണിക്യമേനോൻ എന്നിവർ അമരക്കാരായി ആരംഭിച്ചതാണ് ഈ ഗ്രന്ഥാലയം. ലൈബ്രറി ചുമതല വഹിച്ച എൻ.എസ്. അനന്തനാരായണ അയ്യരും ഒപ്പമുണ്ടായിരുന്നു. ഗ്രന്ഥശാലയ്ക്ക് ജനമനസ്സുകളും പിന്തുണ നൽകിയതോടെ സ്വന്തം കെട്ടിടം വേണമെന്ന ആവശ്യമുയർന്നു. ഇതോടെയാണ് നല്ലേപ്പുള്ളി ഇരട്ടക്കുളം ജംഗ്ഷനിൽ അങ്കാരത്ത് തറവാട്ടുകാർ നൽകിയ സ്ഥലത്ത് ഇപ്പോഴത്തെ പുതിയ കെട്ടിടം സ്ഥാപിതമായത്. ജനങ്ങൾക്കൊപ്പം പി.വി. ഉണ്ണികൃഷ്ണ വാര്യർ, കെ.എച്ച്. വെങ്കിടാചലം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു കെട്ടിട നിർമ്മാണം. ഇരുനില കെട്ടിടമായി പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ വൽക്കരിച്ച ഈ ഗ്രന്ഥാലയത്തിൽ മലയാളം, ഇംഗ്ലീഷ് പുസ്തകങ്ങൾക്ക് പുറമെ തമിഴ് ജനതയ്ക്കിടയിൽ വായനാ സംസ്കാരം വളർത്തിയെടുക്കാനുതകുന്ന പുസ്തകങ്ങളുമുണ്ട്. വൈകുന്നേരങ്ങളിൽ സജീവ വായനായിടമായി മാറുന്ന ഗ്രന്ഥശാലയിൽ സിഡി റഫറൻസ് വിഭാഗവും പ്രവർത്തിക്കുന്നു. വിവിധ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും വായനശാല സജീവമെന്ന് ഭാരവാഹികൾ പറയുന്നു.
60,000-ത്തി ചില്ലാനം പുസ്തകങ്ങൾ ലൈബ്രറിയിലുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ് തുടങ്ങിയിട്ടുള്ള ഭാഷകളിലുള്ള പുസ്തകങ്ങളാണുള്ളത്. നോവൽ, കഥ, കവിത, യാത്രാവിവരണം, നാടകം ഇങ്ങനെ വിവിധ തരത്തിലുള്ള പുസ്തകങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഗ്രാൻ്റ് കിട്ടുന്നുണ്ട്, വർഷം തോറും കിട്ടാറുണ്ട്. പുസ്തകമേളയിൽ പോയി പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ട് വരികയാണ് പതിവ്. 20,000-ത്തോളം മെമ്പർഷിപ്പ് ഉണ്ടാവും. എല്ലാവരും ഇപ്പോൾ ആക്റ്റീവല്ല. അതിന് കാരണം വായനയുടെ കുറവ് തന്നെയാണ് പ്രധാനം. വായനയുടെ കുറവ് എല്ലാ കേരളത്തിൽ മൊത്തം വ്യാപിച്ചിരിക്കുന്ന ഒരു ദുശീലമാണല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിൽ സ്ഥിരമായി പുസ്തകങ്ങൾ എടുക്കാനും വായിക്കാനും താല്പര്യമുള്ള വ്യക്തികൾ വന്നുകൊണ്ടിരിക്കാറുണ്ടായിരുന്നതാണ്. ഇപ്പോൾ വായന കുറഞ്ഞിരിക്കുന്ന അവസരത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി കുട്ടികൾ, പുതിയ പുതിയ കുട്ടികൾ ലൈബ്രറിയിലേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ വരുന്നില്ല എന്നുള്ളതാണ് പരമാർത്ഥം.
കുട്ടികൾ വരട്ടെ, അവർക്കുള്ള എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങളും ലൈബ്രറിയിൽ ഒരുക്കി വയ്ക്കുന്നുണ്ട്, വച്ചിട്ടുണ്ട്.
2002-ൽ സംസ്ഥാനത്തെ ഏറ്റവും നല്ല ഗ്രാമീണ ലൈബ്രറിക്കുള്ള എൻ.ഇ. ബൽറാം പുരസ്കാരം, 1996-ലും 2015-ലും ജില്ലയിലെ ഏറ്റവും മികച്ച ലൈബ്രറിക്കുള്ള അംഗീകാരം എന്നിവ വിവേകാനന്ദ ലൈബ്രറിക്കായിരുന്നു. ഗ്രന്ഥശാലാ സംഘത്തിലും നെഹ്റു യുവകേന്ദ്രയിലും അഫിലിയേഷനുള്ള ഗ്രന്ഥശാല ഇന്നും എ ഗ്രേഡ് കാത്തുസൂക്ഷിക്കുന്നു. സാഹിത്യകാരനും സാമൂഹിക പ്രവർത്തകനുമായ മുല്ലശ്ശേരി ചന്ദ്രനാണ് ഗ്രന്ഥശാലയുടെ പ്രസിഡന്റ്. സെക്രട്ടറിയായ ശിവകുമാറും ഒൻപതംഗ നിർവാഹക സമിതിയും കൂട്ടിനുണ്ട്. UTV news, Palakkad.